നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ചേലക്കരയിലും വടക്കാഞ്ചേരി ബ്ലോക്കിലും പ്രസിഡന്റുമാരെ തീരുമാനിക്കുക നറുക്കെടുപ്പിലൂടെ. തദ്ദേശ അധ്യക്ഷന്മാരെ കണ്ടെത്താൻ ഇരുപത്തിയേഴിന് തെരഞ്ഞെടുപ്പ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെ സംസ്ഥാനത്തെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാരെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. തൃശൂർ ജില്ലയിലെ chelakkara പഞ്ചായത്തിലും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നറുക്കെടുപ്പിലൂടെയാകും അധ്യക്ഷനെ തീരുമാനിക്കുക എന്നതിനാൽ ഇവിടുത്തെ പോരാട്ടം അതീവ ശ്രദ്ധേയമാണ്. വിജയിച്ച അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഈ മാസം ഇരുപത്തൊന്നിന് ഞായറാഴ്ച നടക്കും. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിനാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതിനും നടക്കും. നഗരസഭകളിലെയും കോർപ്പറേഷനുകളിലെയും അധ്യക്ഷന്മാരെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഒരു ദിവസം മുൻപ് ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുപ്പതിനും ഡെപ്യൂട്ടി മേയർ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺമാരെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ശേഷവും തെരഞ്ഞെടുക്കും. തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായതോടെ നിലവിലുണ്ടായിരുന്ന മാതൃക പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതായും അധികൃതർ അറിയിച്ചു. News desk C C V.